നമസ്കാരം doctor Rahul Lakshman. ഞാൻ ഡോക്ടറെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിലെ വിദേശ രാജ്യങ്ങളിലും ഒക്കെ അറിയപ്പെടുന്ന ഡോക്ടറാണ്. അപ്പോൾ എന്തായാലും ഡോക്ടറെ നമുക്ക് വീണ് കിട്ടിയതാണ്. അദ്ദേഹത്തുമായിട്ടുള്ള ഈ സംഭാഷണത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ഞാൻ ഔപചാരികത ഒന്നുമില്ലാതെ ഞങ്ങളുടെ ചാനൽ 5 പ്ലസിന് വേണ്ടി നമ്മുടെ പിന്നെ കാഴ്ചക്കാർക്ക് വേണ്ടി ചില കാര്യങ്ങൾ അവരുടെ ഭാഷയിൽ ഞാൻ സംവദിക്കാൻ വേണ്ടിയാണ്. വളരെ ഗുണകരമായിരിക്കും. അതുകൊണ്ട് ഇത് ബാക്കി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
ഓരോ ഡോക്ടറും ഓരോ പേഷ്യൻറ്റിനെ കാണുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു വലിയ സത്യമാണ്. കാരണം ഒരാൾ പോലെയല്ല അടുത്ത ആൾ, അടുത്ത ആളെ പോലെയല്ല അതിന് ശേഷം വരുന്ന ആൾ. ഒരേ അസുഖമായിരിക്കും, പക്ഷേ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഥകളും വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളും നമ്മളെ പഠിപ്പിക്കാനുണ്ടാവും. അപ്പം നമ്മളത് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ചെറിയ പ്രായത്തിൽ, അതായത് MBBS നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ബയോകെമിസ്ട്രി, അനാട്ടമി, ഫിസിയോളജി ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കും. അത് ആദ്യത്തെ ഫസ്റ്റ് ഇയർ MBBS പരീക്ഷ കഴിഞ്ഞോടുകൂടെ നമ്മൾ മാറ്റി വെക്കും ഈ മൂന്ന് പുസ്തകവും. പക്ഷേ ഞങ്ങളത് മാറ്റി വെച്ചില്ല, ഞങ്ങളത് കൂടെ തന്നെ കൊണ്ട് നടക്കുക. ഇപ്പോഴും നമ്മളെ കയ്യിൽ basic physiology, basic biochemistry, basic anatomy ഇത് മൂന്നും നമ്മളെ കയ്യിലുണ്ട്. കാരണം ഇത് ആണ് ഇതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം. അതിൻ്റെ മുകളിലേക്കാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ എന്താ പറയുക, നമ്മൾ പടുത്തുയർത്തുന്നത്. നമ്മൾ ബേസ്മെൻ്റ് എന്ന് പറയില്ലേ?
അല്ല, ഇപ്പോൾ പുതിയ ടെക്നോളജി അനുസരിച്ച് ഇപ്പോൾ പാരസെറ്റമോൾ എല്ലാവരും പാരസെറ്റമോൾ കൊടുക്കുന്നതിന് പകരം ഓരോ രോഗിക്കനുസരിച്ച് പുതിയ ഒരു ഇതിൽ വരുന്നു തോന്നുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം മെയ്ഡ് ചെയ്തിട്ട് അല്ല, അങ്ങനെ ഒരു പുതിയ ടെക്നോളജി ഞാനിവിടെ വായിച്ചത് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, അങ്ങനെയല്ല. അത്
ആളുടെ രോഗികളുടെ ശരീരപ്രകൃതിക്കനുസരിച്ച് മെഡിസിൻ.
ഇപ്പോൾ 10 milligram per kilogram body weight per dose എന്നാണ് നമ്മൾ ഈ പാരസെറ്റമോൾ പറയുന്നത്. പക്ഷേ ചിലർക്ക് പാരസെറ്റമോൾ കൊടുത്താലും മാറാത്ത പനികളുണ്ട്. അതായത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ കണ്ടെത്തി കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ബിൽഡിങ് ഇനി ഉള്ള രീതിയിൽ, അതായത് പുതിയൊരു രീതിയാണത്.
ആ
അത് വരുന്നുണ്ട്. കാരണം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് ആളെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താ കാരണം എന്നുള്ളത്. പക്ഷേ പുതിയ ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോട്ടോകോൾ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇൻ ജനറൽ നോക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഈ ശാസ്ത്രത്തിൻ്റെ മുന്നിൽ വളരെ വിനയാന്വിതരായിട്ടിരിക്കണം. If you are not humble, you are likely to stumble എന്നാണ് പണ്ട് വോൾട്ടയർ പറഞ്ഞിട്ടുണ്ട്. വോൾട്ടയർ അറിയില്ലേ, നമ്മളെ ഗ്രീക്ക് ചിന്തകൻ.
അതെ,
Doctors pour drugs of which they know little to cure diseases of which they know less into human beings of whom they know nothing എന്ന്. അത് അത്രയും വലിയ കടലാണ് ഈ മനുഷ്യ ശരീരം, മനുഷ്യൻ്റെ ആ ഒരു സിസ്റ്റം, അത് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അത്രയും വലിയൊരു കടലാണ്.
അതെ അതെ, ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെ വല്ല അത്ഭുതമാണ് നമുക്ക്.
അപ്പോൾ കറ്റത് കൈയളവ് കല്ലാതെ ഉലകളവ് എന്നൊക്കെ പറയില്ലേ. ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്, I am small boy picking up stones at the sea shore.
അതെ,
അത്രയും നമുക്കിനി അറിയാനുള്ളത് ഈ ഉലകം പോലെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിൻ്റെ അത്രയും വലുതാണ്, നമുക്കറിയാവുന്നത് വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ ഓരോന്നും പഠിക്കും തോറും, ഇപ്പോൾ MBBS കഴിഞ്ഞ ഒരാളോട് മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്തറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയും അല്ലെങ്കിൽ അവൾ പറയും, എന്ത് ചോദ്യമാണ് ചോദിക്കണത്? അനാട്ടമി, ബയോകെമിസ്ട്രി, ഫിസിയോളജി, പിന്നെ മെഡിസിൻ, ഗൈനക്കോളജി, സർജറി, ഇത് മുഴുവൻ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എന്നോടാണ് നിങ്ങൾ മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്താ അറിയാൻ ചോദിക്കുന്നത്? ഒന്ന് പോ മനുഷ്യാന്ന് പറയും.
അല്ല, അത് നമ്മളിവിടെ നാടൻ സംസാരമാണ് കേട്ടോ.
MBBS കഴിഞ്ഞ ആളോട്.
ഞങ്ങളെ നാട്ടിൽ തമാശയായിട്ട് പറയും, ഒരാൾ പാമ്പ് കടിച്ചിട്ട് മരിച്ചു. പക്ഷേ ചിലത് അങ്ങനെ ഉണ്ടോ, മരിച്ചതായി തോന്നിയിട്ട് അങ്ങനെ മറവ് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ കൊണ്ടുപോയിട്ട് വെച്ചപ്പോൾ ഇങ്ങനെ കാലിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞു, അല്ല അത് മരിച്ചിട്ടില്ല. അപ്പോൾ മരിച്ചെടുക്കുന്ന ആൾ പറഞ്ഞു, പോടാ അവിടുന്ന്, MBBS കഴിഞ്ഞ ഡോക്ടറാണ് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞത്. 10ാം ക്ലാസ് 2 പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാവാത്ത നീ മരിക്കുന്നു ഞാൻ വിശ്വസിക്കില്ല. ആര് മരിച്ച ബോഡിയായി മരിച്ചു എന്ന് നടക്കുന്നത്. അപ്പോൾ
അതെ അതെ അതെ. അല്ല, അത് തമാശ ആണെങ്കിലും സസ്പെൻഡഡ് ആനിമേഷൻ എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അല്ല doctor, അങ്ങനെ
നമ്മൾ ഡോക്ടേഴ്സിന് മരിച്ചു എന്ന് പറയാനുള്ള ചില
ഞാനിതിങ്ങനെ പറയണത് എന്താ പറയുക, സാധാരണക്കാർക്ക് മനസ്സിലായിക്കോട്ടെ കരുത്. നിങ്ങളുടെ ഈ സാങ്കേതികത്വം ഈ ഇതൊന്നും ആ
അല്ലല്ല മനസ്സിലായി. അല്ല, ചില പാരാമീറ്റേഴ്സ് ഉണ്ടേ. ഇപ്പോൾ പൾസ്, ഈ പിന്നെ 5 വൈറ്റൽ സൈൻസ് എന്ന് പറയും. അപ്പോൾ അത് വേദന അടക്കമാണ് 5. ശരിക്കും 4 വൈറ്റൽ സൈൻസ് ആണ് നമ്മൾ പറയുന്നത്. അതൊന്ന് BP ആണ്, ഒന്ന് ടെമ്പറേച്ചറാണ്, ഒന്ന് പൾസാണ്, ഒന്ന് റെസ്പിറേഷനാണ്. അഞ്ചാമത്തായിട്ട് നമ്മൾ വേദന പറയും. അപ്പോൾ ഈ 5 വൈറ്റൽ സൈൻസും ഇല്ലെങ്കിൽ
പക്ഷെ ഞങ്ങൾ ഇത് ഈ 5 പറയുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേകത കൂടി, ഞങ്ങൾ ചാനൽ 5 ആണ്.
ചാനൽ 5.
5 ആണ്. അപ്പോൾ 5 ആണ് അപ്പോൾ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിലും ഇപ്പം MBBS പഠിച്ചവന് അങ്ങനെയാണ് തോന്നുക. നേരെ മറിച്ച് ഒരു MD കഴിഞ്ഞ ആളെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റെസ്പിറേറ്ററി മെഡിസിൻ അല്ലെങ്കിൽ ഗൈനക്കോളജി, ഇതിനെക്കുറിച്ച് ഒന്ന് കഴിഞ്ഞ ഒരാളാണെങ്കിൽ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്താ അറിയാം? അല്ല, ഈ യൂട്രസും ഓവറിയും പ്രസവവും ഇൻഫെർട്ടിലിറ്റിയൊക്കെ അതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്ക് നന്നായിട്ട് അറിയാം. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞാൽ എനിക്ക് MBBS ലെവലിലുള്ള വിവരമേ ഉള്ളൂ എന്ന് പറയും.
ഓരോ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാർക്ക്
അല്ലെങ്കിൽ ഓരോ സ്പെഷ്യലൈസ് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാവും എനിക്ക് ബാക്കിയുള്ളതിനെക്കുറിച്ചൊന്നും അത്ര വിവരമില്ല എന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞ് MD കഴിഞ്ഞ് DM കൂടെ ആകുമ്പോൾ അത് സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ അവരോട് നിങ്ങൾ മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്തറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ സൂപ്പർഫിഷ്യലായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് അറിയാം.
അതെ.
അതും കഴിഞ്ഞൊരു PhD കൂടെ എടുത്താലോ മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്തറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല കേട്ടോ എന്ന് പറയും. കാരണം അതാണ് അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം.
ഇപ്പോഴും മനുഷ്യൻ്റെ തലച്ചോറിനെ കുറിച്ചുള്ള പഠനം പൂർത്തിയായിട്ടില്ലല്ലോ.
ധാരാളം ഇനിയും പഠിക്കാനുണ്ട്, കടൽ പോലെ കിടക്കുകയാണ്.
ഉണ്ടല്ലോ അല്ലേ?
Neurology is a vast subject. അപ്പോൾ ഈ അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസമാണ്. നമുക്ക് MBBSന് പഠിക്കുന്ന സമയത്ത് അറിവാണ് കിട്ടുന്നത്. അത് കൂടുതൽ കൂടുതൽ പഠിക്കുന്തോറും അറിവ് കൺഫ്യൂഷൻ ഉണ്ടാക്കും. പക്ഷേ അറിവ് അനുഭവത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കൺഫ്യൂഷനൊക്കെ മാറിയിട്ട് നമുക്ക് തിരിച്ചറിവ് വരും.
മാറില്ല. തിരിച്ചറിവ് അവിടെ അറിവല്ല വലുത്, തിരിച്ചറിവാണ് വലുത്.
തിരിച്ചറിവാണ് വലുത്. അതെ അതെ
അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല, തിരിച്ചറിവാണ്. ഞാനിത് പറയുമ്പോഴേ, ഞാനിതിങ്ങനെ ചോദിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കും, നമ്മുടെ അനുഭവമാണല്ലോ നമ്മുടെ. അപ്പോൾ നമ്മുടെ ഒരു കണ്ണിൽ കൂടെ കാണുമ്പോൾ, ഇപ്പോൾ എൻ്റെ മോൻ, എനിക്കൊരു 30 വർഷങ്ങൾക്ക് മുമ്പാണ്, 30 വർഷമല്ല, 30 വർഷമായിട്ട് എൻ്റെ മോൻ ചെറിയ കുട്ടിയാണ്, ഒരു വയസ്സോ 2 വയസ്സോ ഉണ്ടാവും. നിരന്തരം പനിച്ചുകൊണ്ടേയിരിക്കണം. എന്ത് കാണിച്ചിട്ടും ഭയങ്കര പനി മാറുന്നില്ല. ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ഒരു രക്ഷയില്ല, പനിക്ക് ഒരു കുറവുമില്ല. ചെറിയ കൊച്ചല്ലേ, എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ആദ്യത്തെ മോനാണ്, എന്ത് വല്ലാതെ ടെൻഷൻ അടിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഡോക്ടറിനോട് പറഞ്ഞു, നസറൊരു കാണിച്ച് ഇങ്ങനെ മഞ്ചേരിയുണ്ട്, ഞങ്ങൾ അവിടെ ഒരു സീനിയർ doctor, ഒരുപാട് പ്രായമുണ്ട്, ആ ഡോക്ടറെ ഒന്ന് കാണിക്കുക. ഈ doctor എൻ്റെ കൂടെ പോന്നു, ഞാനും വൈഫും മോനെ കാണിച്ചു. അങ്ങനെ doctor പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പുള്ളിക്കാരൻ അഡ്മിറ്റ് സൗകര്യമില്ല, അവനോട് ഒന്നുകിൽ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ റൂം എടുത്തിട്ട് കുറേ ടെസ്റ്റ് ചെയ്യാണ്ട് ഒരു ദിവസം ഇവിടെ നിൽക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവിടെ നിന്നു. അങ്ങനെ ഓരോ ടെസ്റ്റ് doctor ചെയ്തു. ഒരു ടെസ്റ്റ് ചെയ്യും, അതിൽ കാര്യങ്ങൾ മനസ്സിലാവണില്ല. ഈ വളരെ സീനിയറായ doctor. അങ്ങനെ ഒരു 4-5 ടെസ്റ്റ് കഴിഞ്ഞാൽ doctor അവസാനം പറഞ്ഞു, നമ്മൾ ടൈഫോയിഡ് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ടൈഫോയിഡ് ചെക്ക് ചെയ്തപ്പോൾ കൊച്ചിന് ടൈഫോയിഡാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്താ doctor ഇതൊക്കെ ഇതാദ്യം ചെയ്തുകൂടായിരുന്നോ? ഞാൻ കുറച്ച് എനിക്ക് പൊതുവെ ഒരു ഇത്തിരി ഈ തർക്കുത്തരം പറയാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചത്, കാശ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഞാനങ്ങ് തരൂലായിരുന്നു, 2 ദിവസം നിർത്തിയിട്ടെങ്കിൽ ബാക്കി ടെസ്റ്റൊക്കെ നടത്തിയിട്ട് യഥാർത്ഥ ടെസ്റ്റ് ഇപ്പം നടത്തിയെന്ന് വെച്ചപ്പോൾ doctor എന്നോട് പറഞ്ഞത്, അന്ന് 3 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ടൈഫോയിഡ് അല്ലേ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? അതുവരെ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ കാഴ്ചപ്പാട് അങ്ങനെ, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അല്ലേ അങ്ങനെ
നമ്മൾ അധികം അതാണെന്ന് ആദ്യം ചിന്തിക്കില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റൂൾ ഔട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വരും.
ചിന്തിക്കൂല.
അത് നമുക്ക് പിടികിട്ടാത്ത പല പനികളും ഇപ്പോഴും ഉണ്ട്. അതിന് നമ്മൾ PUO എന്ന വിഭാഗത്തിൽപ്പെടുത്തും. Pyrexia of unknown origin. Pyrexia എന്ന് പറഞ്ഞാൽ പനി, അൺനോൺ ഒറിജിൻ കാരണം അറിയാത്ത പനി. എന്നിട്ട് നമ്മളത് വർക്കപ്പ് ചെയ്യും, എന്താ കാരണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇതാണോ അതാണോ ഇതാണോ, ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് എന്ന് പറയും. അപ്പോൾ പലതരത്തിലുള്ള സിംറ്റംസും സൈൻസും വെച്ച് നമ്മൾ അനലൈസ് ചെയ്യും, അത് ക്ലിനിക്കലി അനലൈസ് ചെയ്യും. അത് കൂടാതെ നമ്മൾ മെഡിക്കൽ പാരാമീറ്റേഴ്സ്, യൂറിൻ, ബ്ലഡ്, കഫം ഇതൊക്കെ പരിശോധിച്ച്, മലമൊക്കെ പരിശോധിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് ആണ് ലാസ്റ്റ് ഡയഗ്നോസിലേക്ക് എത്തുക. എന്നിട്ട് പോലും എല്ലാ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ നെഗറ്റീവായിട്ടുള്ള പനികളും നമ്മൾ കാണാറുണ്ട്.
അതല്ല, ഇങ്ങനെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം നിങ്ങളുടെ മെഡിക്കൽ
ഉണ്ട്. അല്ല, ആദ്യം സാധാരണ ഇപ്പോൾ viral ഫീവറോ ബാക്ടീരിയൽ ഫീവറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത് ഇതൊരു മൈക്രോ ഓർഗാനിസം തന്നെയാണ്.
3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്.
പക്ഷേ നമ്മൾ പൊതുവെ അങ്ങനെ ഒരു രീതി. അപ്പം ഓരോ പീഡിയാട്രീഷ്യനും ഓരോ സ്ഥലത്തുള്ള പീഡിയാട്രീഷ്യന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതികളുണ്ട്. കാരണം ആ സമയത്ത് അവിടെ കൂടുതൽ ഉണ്ടാവുന്നത് എന്താണ് എന്ന് ആ വ്യക്തിക്ക് അറിയുള്ളൂ. ഇപ്പോൾ വേറൊരു സ്ഥലത്ത് അമേരിക്കയിലിരിക്കുന്ന പീഡിയാട്രീഷ്യന് പിന്നെ കൊണ്ടോട്ടിയിലിരിക്കുന്ന പീഡിയാട്രീഷ്യന് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് അയാൾ അമേരിക്കയിലിരിക്കായിരിക്കും ഒരു വലിയ നിലയിലായിരിക്കും.
അതെ അതെ.
പക്ഷേ കൊണ്ടോട്ടിയിലിരിക്കുന്ന ആൾക്ക് അറിയാം, ഇപ്പോൾ ഞാൻ കണ്ട 10 കുട്ടികളിൽ 5 കുട്ടികൾക്ക് ഇതാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇതാണ് ഇവിടെ കൂടുതൽ ഇപ്പോൾ പ്രിവലൻറ്റ്.
അല്ല, അന്നിങ്ങനെ അന്ന് ടൈഫോയിഡ് വ്യാപകമായിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക്.
അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കും.
അപ്പോൾ ഞാൻ എൻ്റെ വിഷയത്തിൽ നിന്ന് മാറി. അപ്പോൾ എനിക്കൊരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ, എൻ്റെ ഈ ശരീരം എന്നെ ചെറുപ്പമാക്കി തന്നെ എത്ര സമയം വേണം, ഞാൻ എന്തൊക്കെ പിന്നെ സഹിക്കണം. അതേ ഞാൻ പറയാം, എനിക്ക് മധുരം നിർത്താൻ കഴിയില്ല. നന്നായിട്ട് കഴിക്കും. പായസമൊക്കെ കിട്ടിയ ഒരു 5 ഗ്ലാസ്സൊക്കെ 5-6 ഗ്ലാസ്സൊക്കെ കഴിക്കും. ദുബായിൽ വരുമ്പോൾ കുനാഫ എന്ന് പറഞ്ഞ സാധനമുണ്ട്, കേട്ടിട്ടുണ്ട്.
എന്താ അത് എനിക്കറിയില്ല.
അത് സേമിയ കൊണ്ടാക്കിയിട്ട് അതിന് മേലെ ഒരു സിറപ്പും കൂടി വയ്ക്കും.
ഓ
അപ്പോൾ എനിക്ക് കുനാഫ ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ തന്നെ ചില VIPസിൻ്റെ ഒക്കെ വീട്ടിൽ പോകുമ്പോൾ അവർ എനിക്കിത് ഈ മധുരം ഒഴിവാക്കിയിട്ട് ഈ സിറപ്പ് ഒഴിവാക്കി തരും. പക്ഷേ ഞാൻ മെല്ലെ അടുക്കളയിൽ പോയിട്ട് ആ സിറപ്പ് എടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം മധുരം എനിക്ക് ഭയങ്കര, മധുരം ഒഴിവാക്കിയിട്ടൊരു ജീവിതമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം. അപ്പം മധുരം ഒഴിവാക്കാതെ എൻ്റെ തടി കുറച്ച് തരുമോ?
ഇതെന്താ വെച്ചാലേ, നമ്മുടെ ശരീരത്തിൽ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ മെറ്റബോളിസം ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആദ്യം ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം ക്ലിനിക്കലി നമ്മൾ വിശദമായിട്ട് ഹിസ്റ്ററി എടുക്കും. ഹിസ്റ്ററി എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പഴയ ചരിത്രങ്ങൾ ഒക്കെ മനസ്സിലാക്കി എന്താണ് നിങ്ങളുടെ വിഷയം, എവിടേക്കാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കും. സാധാരണ ഹിസ്റ്ററി എടുക്കുക എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ തീരുന്നൊരു കാര്യം. ഇത് നമ്മൾ 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ ഡീറ്റെയിൽഡ് ഹിസ്റ്ററി എടുക്കും. അതുകൂടാതെ ഫിസിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ഓരോന്നിനും ഓരോ, ഇപ്പോൾ നീരാണെങ്കിൽ എന്ത് നീരാണ്, എവിടെയാണ് നീരുള്ളത്, ഒരു സൈഡുള്ളൂ, രണ്ട് സൈഡുണ്ടോ, വയറ്റിൽ എങ്ങനെയുണ്ട്, നീരാണോ നിങ്ങളെ പ്രശ്നം, ഫാറ്റാണോ നിങ്ങളെ പ്രശ്നം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യണം. അതുകൂടാതെ ബ്ലഡ് ടെസ്റ്റുകളും കൂടെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും, ഒരു ബ്ലൂ പ്രിൻറ്റ് കിട്ടുക, നിങ്ങളുടെ ഒരു മെറ്റബോളിക് ബ്ലൂ പ്രിൻറ്റ് നമ്മളെടുക്കും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്താണ് കറക്ഷൻ വേണ്ടത്, ഇന്ന സ്ഥലത്ത് ഇത് കൂടുതലുണ്ട്, ഇന്ന സ്ഥലത്ത് കുറവുണ്ട്, ഇതൊക്കെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ മനസ്സിലാവുന്നതിനനുസരിച്ച് നമ്മൾ എന്താണോ കറക്റ്റ് the കറക്റ്റബിൾസ് അത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു രീതി നമ്മൾ എഴുതി ഉണ്ടാക്കും. എന്നിട്ട് ഇത് എങ്ങനെ ചെയ്യണം, അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ചാലഞ്ച് എന്തൊക്കെയാണ്. ഒരു doctor ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ മെറ്റബോളിസം ലെവലിൽ പിന്നെ നിങ്ങളുടെ ആവശ്യവും നമ്മൾ മുൻനിർത്തി വേണം നമ്മൾ ചിന്തിക്കാൻ. നിങ്ങൾക്ക് തടി കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും വേറെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം വേണം.
അല്ല, എനിക്ക് തടിയല്ല, എനിക്ക് ലിവറിൻ്റെ ഞാൻ പറഞ്ഞല്ലോ.
മനസ്സിലായി. അപ്പോൾ ഈ തടി കുറയ്ക്കുക, സുന്ദരനാവുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആവശ്യമാണ്. ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത്
അല്ല, എനിക്ക് സുന്ദരനായി കിട്ടണമെന്നില്ല, എൻ്റെ വയറിനെ എനിക്കൊന്ന് വയറിനെ എനിക്കൊന്ന് തോപ്പിക്കണം.
സൗന്ദര്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ് സൗന്ദര്യം. നമ്മളെ കോൺഫിഡൻസും നമ്മുടെ സന്തോഷവും നമ്മുടെ തൃപ്തിയും നമ്മുടെ സമാധാനവും ഒക്കെ ആരോഗ്യത്തിനെ ബേസ് ചെയ്തിട്ടാണ്. Health is wealth.
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
അതിനേക്കാളും വലിയ വെൽത്ത് ഒന്നുമില്ല. സൗന്ദര്യം നമ്മുടെ health ശരിയാക്കിക്കൊണ്ടുള്ള സൗന്ദര്യമാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ക്രീം എടുത്ത് മുഖത്ത് പുരട്ടിയിട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ട് രണ്ട് വലിയ കമ്മലിട്ട് കഴിഞ്ഞാൽ സൗന്ദര്യം വരും എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ശരിയല്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് സന്തോഷവും തൃപ്തിയും സമാധാനവും വരുമ്പോഴാണ് നമ്മളെ മുഖത്തുള്ള സൗന്ദര്യം വരുന്നത്.
ആ സന്തോഷമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മധുരം കഴിക്കണം, പട്ടിണി കിടന്നിട്ട് ഒന്നും കഴിക്കാതെ ഇങ്ങനെ മെലിഞ്ഞ് നിന്നും കാട്ട് തടി കുറയ്ക്കാൻ ഇത് വേണ്ട.
അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ നിങ്ങളുടെ ഈ ആഗ്രഹം, അതായത് മധുരം കഴിക്കണം എന്നുള്ള ആഗ്രഹം ബോഡിയുടെ ക്രേവിങ് ആണോ അല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതങ്ങ് കടിഞ്ഞാണിടാൻ കഴിയും.
അല്ല, അത് ക്രേവിങ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ മധുരത്തിനെ ക്രേവ് ചെയ്യുന്നതെന്ന് പഠിക്കണം. അപ്പോൾ അതനുസരിച്ച് അതിനുള്ള കറക്ഷൻസ് നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മധുരത്തിനോടുള്ള അത്യാർത്തി അല്ലെങ്കിൽ ആസക്തി നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെയുണ്ടല്ലേ? ആ,
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ മധുരത്തിനോടുള്ള ആഗ്രഹം നമുക്കറിയില്ലല്ലോ.
ഇല്ലല്ലോ.
ഇപ്പോൾ ചില ആളുകൾ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കും. പക്ഷെ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഒരു സുഖം തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കും അത് സിഗരറ്റ് വലിക്കാനുള്ള ക്രേവിങ് സിഗരറ്റിനോടുള്ള അത്യാർത്ഥ്യ ആഗ്രഹമായിരിക്കില്ല, വേറെന്തോ മെറ്റബോളിക് ആയിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കും ഇയാൾക്ക് ഈ ക്രേവിങ് തോന്നുന്നത്.
ആ, തോന്നുന്നു.
അപ്പോൾ അതങ്ങ് ശരിയായി കൊടുത്തു കഴിഞ്ഞാൽ നിർത്തണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അവന് നിർത്താൻ പറ്റും.
ആ, നിങ്ങൾ കാരണം കണ്ടിട്ടാണല്ലോ ചികിത്സ തുടങ്ങുന്നത്.
കാരണത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്.
അപ്പോൾ പിന്നെ ഇനി ഞാൻ ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ മധുരം കഴിച്ചിട്ടും പട്ടിണി കിടക്കാതെയൊക്കെ എന്നെ തന്നെ കുറക്കാൻ പറ്റും എന്നുള്ളതൊരു സൗന്ദര്യമല്ല കേട്ടോ ഞാൻ പറയും.
അതെ, ചെയ്യാൻ പറ്റും. അതെ അതെ അതെ
എൻ്റെ വയറൊന്ന് കുറയ്ക്കാൻ, വയറിനെ എനിക്ക് എന്തായാലും തോപ്പിക്കണം, അത് doctor ഏറ്റു. ഇനി എനിക്ക് അറിയേണ്ട ഒരു കാര്യമല്ല വെച്ചാൽ എത്ര ചിലവ് വരും, എത്ര സമയം വരുന്നുള്ള. കാരണം ചിലവൊരു ഘടകം. അപ്പോൾ ഞാൻ ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങളാണ് പറഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ് എന്തോ ഒരു പ്രത്യേക പിന്നെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെങ്ങാണ്ട് കിട്ടുന്ന എന്തോ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് നല്ല തടി കുറഞ്ഞു. അപ്പോൾ നന്നായി കുറഞ്ഞു. അപ്പോൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു, നാസർക്ക നിങ്ങൾക്ക് തടി കുറച്ചത് ഇങ്ങനെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ തടി കുറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവർ നന്നായി തടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ഹസ്ബൻഡ് എൻ്റെ സുഹൃത്താണ്, അവനെ കണ്ടിട്ട് കുറച്ച് നാളായി. അവൻ ചെന്ന് നോക്കുമ്പോൾ അവനും മെലിഞ്ഞിട്ടുണ്ട്. അവൻ ഞാൻ ചോദിച്ചു, അല്ല നീ എന്താ മെലിഞ്ഞു ചോദിച്ചു. അല്ല ഞാൻ ഇതിനിങ്ങനെ ഭയങ്കര ബില്ലാണ്, ഈ വൈഫിന് കൊടുക്കുന്ന മരുന്നിൻ്റെ ബില്ലിൻ്റെ കണക്ക് ആലോചിച്ചിട്ട് ഞാൻ ടെൻഷൻ അടിച്ച് മെലിഞ്ഞാണ്.
അതെ അതെ.
അപ്പോൾ ഇത് സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലാണോ അത് വരുന്നത്?
ഞാനൊരു 3 നടന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് പറയാം.
ആ നടന്മാരൊക്കെ ഇഷ്ടംപോലെ കാശുള്ള ആളുകളാണ്.
അല്ല, അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം.
എന്നെപ്പോലത്തെ പാവങ്ങളുടെ കാര്യം
അതിന് കാരണം അല്ല വെച്ചാൽ നമ്മൾ നടന്മാരുടെ കാര്യം കാശുണ്ടോ ഇല്ലയോ അതല്ല വിഷയം. നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനം. അത് ശാസ്ത്രീയമായിട്ട് ഒരു മെഡിക്കൽ ബാക്കപ്പോട് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടും, നമുക്ക് മിനിമം സൈഡ് എഫക്റ്റും ആക്കി കൊണ്ടുപോകാം. ഇപ്പോൾ ഒന്ന് കമൽ ഹാസൻ, നമ്മളെ കമൽ സാറ്. രണ്ടാമത്തത് അമീർ ഖാൻ, മൂന്നാമത്തത് സിജു വിൽസൺ. സിജു വിൽസൺ എന്ന് പറഞ്ഞാൽ വിനയൻ സാറിൻ്റെ 19-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ സിനിമയിലെ നായകൻ. ഈ 3 പേരുടെ കഥ പറയാം. ഒന്ന്, ആളെ വന്താൻ എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടിയിട്ട് കമൽ സാറ് വെയിറ്റ് കൂട്ടിയിരുന്നു. വെയിറ്റ് കൂട്ടുകയും മസിൽ കൂട്ടുകയും ഇങ്ങനെയൊക്കെ ചെയ്തു.
അതാണ്.
അതിന് മുൻപ് അദ്ദേഹം വളരെ എന്താ പറയുക healthy ആയിട്ടിരുന്ന ഒരാളാണ്. ഈ ആളെ വന്താൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഡയബറ്റീസ് പിടിപെട്ടു. അപ്പോൾ പെട്ടെന്നുള്ള ഈ വെയിറ്റ് കൂട്ടലും കുറയ്ക്കലും ചിലപ്പോൾ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറത്തായി മാറാം. അപ്പോൾ അതൊരു ജിമ്മ് പോയതുകൊണ്ടോ ഒരു ന്യൂട്രീഷണൽ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഒരു അഡ്വൈസ് എടുത്തത് കൊണ്ടോ മാത്രം പോരാ. ആ ബോഡിയിൽ എന്തൊക്കെയാണ് മെറ്റബോളിസം നടക്കുന്നത്, അതെങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ആ റെസ്പോൺസ് അനുസരിച്ച് ബോഡിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, എന്തൊക്കെയാണ് ചാലഞ്ചസ്, ഇപ്പോൾ ഓൾറെഡി ഉള്ള health പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിനെ ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി ബോഡിക്കുണ്ടോ ഇല്ലയോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ നോക്കണം. അത് കമൽ സാർ എന്തോ ആ സമയത്ത് ശ്രദ്ധിക്കാതെയാണ് ചെയ്തത്. പക്ഷേ ദങ്കൽ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അമീർ ഖാൻ ഒരു ഡോക്ടറുടെ ഉപദേശത്തോടുകൂടെ, അദ്ദേഹത്തിൻ്റെ ഹെൽപ്പോടുകൂടെ, അദ്ദേഹത്തിൻ്റെ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങോട് കൂടിയാണ് അദ്ദേഹം തടി കൂട്ടിയതും കുറച്ചതുമെല്ലാം. അദ്ദേഹത്തിന് അങ്ങനത്തെ health ഇഷ്യൂസ് ഉണ്ടായില്ല.
അങ്ങനെ കൂട്ടാനും അതുപോലെ നമുക്ക് കുറച്ചെടുക്കാം.
കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ അതിനനുസരിച്ച് ഇപ്പം പണ്ട് മുതൽ ഇപ്പം റേജിങ് ബുൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് റോബർട്ട് ഡിനീറോ അദ്ദേഹം ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
അതായത് സ്കിന്നിന് ഇത് വരില്ല.
അപ്പോൾ അത് ആ ഒരു സംഗതിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് കമൽ സാറ് ഇതിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ റേജിങ് ബുള്ളിന് വേണ്ടി അദ്ദേഹം ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ മെഡിക്കൽ ഹെൽപ്പ് അതിനേക്കാളൊക്കെ എത്രയോ ഭംഗിയായിട്ട് ഈ കാലത്ത് ഇപ്പോൾ ചെയ്യാൻ പറ്റും. റേജിങ് ബുൾ ഒരു പഴയ മൂവിയാണ്. റോബർട്ട് ഡിനോറോയും ജാക്ക് നിക്കോൾസണൊക്കെ ചെയ്തിട്ടുള്ള മൂവീസ് എന്ന് പറയുമ്പോൾ അവരൊക്കെ അത്രയും ഡെഡിക്കേറ്റഡ്, അത്രയും സമയമെടുത്ത് സ്ലോ ആയിട്ട്. ഇവിടെ അങ്ങനെയല്ല, ഒരു മൂവി എന്ന് പറഞ്ഞാൽ 3 മാസം കൊണ്ട് തീർക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തടിക്കും വേണം, മെലിയും വേണം.
തീർക്കണം അതാണ്.
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്
അടുത്ത ലൊക്കേഷനിൽ ചിലപ്പോൾ മെലിഞ്ഞ ഇതായിരിക്കും ചെയ്യേണ്ടി വരിക.
താങ്ങാവുന്നതാണോ അല്ലയോ, will take a toll on our health എന്നൊക്കെ ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
അതെ.
അപ്പോൾ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി തന്നെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് സിജു വിൽസൺ. ഈ സിജു വിൽസണ് പല ഇഷ്യൂസ്, അതായത് അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചില ഇഷ്യൂസ് വന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം കളരി പോകുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, ഹോഴ്സ് റൈഡിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരം താങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ പഠിച്ച് മെറ്റബോളിസം ബയോകെമിസ്ട്രി ഒക്കെ നോക്കി ഫുള്ളി ഹെൽപ്പ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. അത് ആക്ച്വലി ഒരു ടീം വർക്കായിരുന്നു. കളരിയിലുള്ളവരുണ്ട്, അതുപോലെ പിന്നെ ജിമ്മിലുള്ളവരുണ്ട്, ബാക്കി ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫുഡ്, ന്യൂട്രീഷൻ, അതുപോലെ ഈ സപ്ലിമെൻറ്റ്സ്, ഫങ്ഷണൽ മെഡിക്കൽ സപ്പോർട്ട്, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇൻ ജനറൽ അദ്ദേഹത്തിൻ്റെ ഹെൽത്തൊക്കെ നോക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കാണ് കിട്ടിയിരുന്നത്. ഞങ്ങളത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോഴും ഹെൽത്തിയാണ്. അന്ന് എങ്ങനെയാണോ തുടങ്ങുന്നതിന് മുമ്പ് ഏത് healthy ആയിട്ടുള്ള അവസ്ഥയിലായിരുന്നോ അതേപോലെ ഈ ട്രാൻസിഷൻ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് still he is healthy, up and about, happy.
തിരിച്ചു കൊണ്ടുവന്നല്ലേ?
അപ്പോൾ അത് ഒരു നമ്മുടെ അറിവിൻ്റെ ഒരു പവറാണ്.
അതാണ്.
അപ്പോൾ നമ്മൾ പഠിച്ച് ചെയ്യുമ്പോൾ വേണ്ടത് വേണ്ടത്ര വേണ്ടതുപോലെ വേണ്ട സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ഇപ്പോൾ malayalam സിനിമയിൽ തന്നെ ഒരു പ്രഗത്ഭനായ നടനെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കാലത്ത് അദ്ദേഹം മുഖമൊക്കെ ഇങ്ങനെ ചേർത്ത് വന്നു, വല്ലാതെ തടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ആ നടൻ പിന്നെ വളരെ ഇതായിട്ട് മുഖമെല്ലാം നല്ലൊരു ഷേപ്പൊക്കെ ആയപ്പോൾ, പക്ഷെ അത് പിന്നെയാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ പിന്നിലെ കലാകാരന് ഡോക്ടറാണെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഡോക്ടറെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് അപ്പോഴും ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് doctor വന്നില്ല. ഏകദേശം എത്ര എമൗണ്ട് വരുന്നില്ല,
അത് എമൗണ്ട് പൊതുവെ നമ്മളിത് ഈ ഒരു പ്രക്രിയ അല്ല, ഈ പ്രക്രിയ
അല്ല ഒരു ആവറേജ് പറഞ്ഞാൽ മതി. പിന്നെ അത് വേറെ വിഷയം ഉണ്ടെങ്കിൽ doctor എമൗണ്ടൊക്കെ പറഞ്ഞിട്ട് അതിനിപ്പോൾ ഈടും കീടും ഒക്കെ നാട്ടിൽ നടക്കുന്നതാണ്. അപ്പോൾ അതിന് ടാക്സും കാര്യങ്ങളും നോക്കണ്ട, പറയാൻ പറ്റുന്നത് പറഞ്ഞാൽ മതി.
ഈ പ്രക്രിയ എന്ന് പറയുന്നത് ഇൻഡിവിജ്വലൈസ്ഡ് ആണ്, ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്താണോ പിന്നെ അവരുടെ മെറ്റബോളിക് ആയിട്ടുള്ള അവസ്ഥ, ആവശ്യം എന്താണോ, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ സ്പീഡും, ഇപ്പോൾ സ്പീഡ് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ സപ്പോർട്ട് സിസ്റ്റംസ് ആവശ്യമാണ്. അതായത് വേണ്ട ഒരു 6 മാസം കൊണ്ട് ചെയ്താൽ മതി.
അങ്ങനെ ചെയ്താൽ സൈഡ് എഫക്റ്റ് വല്ലതും ഉണ്ടാവോ?
അല്ല, ആ സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് സിസ്റ്റം, അതിനാണ് സപ്പോർട്ട് സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കിഡ്നിക്ക് കുഴപ്പം വരരുത്, ലിവറിന് കുഴപ്പം വരരുത്, ദഹനത്തിന് കുഴപ്പം വരരുത്, ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, ശാരീരിക പ്രവർത്തനം കുഴപ്പം വരരുത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് മോണിറ്ററിങ് വേണം, നമ്മൾ കൂടുതൽ സമയം ശ്രദ്ധിക്കണം. നേരെ മറിച്ച് ഒരു 6 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 മാസം കൊണ്ട് മതി ആ ഒരു മാറ്റം എന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, കുറച്ചും കൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ചിലവും കുറയും.
കാരണം ബോഡിയെ നമ്മൾ ഒരുപാട് പിന്നെ ടാക്സ് ചെയ്യേണ്ട കാര്യമില്ല. ഹെൽപ്പ് ചെയ്തുകൊണ്ട് സമാധാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലവ് കുറയും. സമയം കൂടുതലെടുത്താൽ ചിലവ് കുറയും, സമയം കുറവാണെങ്കിൽ ചിലവ് കൂടും. അങ്ങനെയാണ്. അപ്പോൾ അത് ടൈലർ മെയ്ഡാണ്.
അതിപ്പോൾ ബസ്സിലൊക്കെ ഉള്ള എക്സ്പ്രസ്സും സൂപ്പർ ഡീലക്സിനൊക്കെ ചാർജ് കൂടുതൽ പോലെ.
ആ അതന്നെ. ഇപ്പോൾ ജെറ്റിൽ പോകണമെങ്കിൽ പിന്നെ ചാർജ് കൂടുമല്ലോ, നേരെ മറിച്ച് സാധാരണ ഓട്ടോറിക്ഷ പോകണമെങ്കിൽ ചാർജ് കുറവാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് തീരുമാനിക്കാം. അതാ ട്രീറ്റ്മെൻറ്റ് അണ്ടർഗോ ചെയ്യുന്ന വ്യക്തിയുടെ തീരുമാനമാണ്.
അപ്പോൾ എനിക്കൊരു ജെറ്റിലും പോകണ്ട, ഓട്ടോറിക്ഷയിലും പോകണ്ട, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ടൈപ്പിലേക്ക് ഏകദേശം എത്ര സമയം? ഞാൻ എന്നെ തന്നെ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ആളുകൾക്ക് നാളെ കാണാമല്ലോ. എനിക്ക് വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആളുകൾ പിന്നെ അത് കണ്ടാൽ വന്നാൽ മതിയല്ലോ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപോലെ ഇത് അനുഭവിക്കും. തടി കൂടുതലുള്ളവരുണ്ട്, വയറിൻ്റെ കാര്യത്തിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി മത്സരിച്ച് നടക്കുന്ന കുറേ ആളുകൾ ഇവിടെ ദുബായിലുണ്ട്. doctor ഇവിടെയും കൂടി പുതിയ എറണാകുളത്താണ് ഇപ്പോൾ ബ്രാഞ്ച് ഉള്ളത് അല്ലേ?
അതെ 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 അതെ
ഇപ്പം ഇനി UAE തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെയും എന്നോട് മത്സരിക്കുന്ന കുറേ വയറന്മാരുണ്ട്. ഞങ്ങളൊക്കെ ഡാൻസൊക്കെ ചെയ്യും വെറുതെ തമാശക്കൊക്കെ. അപ്പോൾ ചില ആളുകൾക്കത് പിന്നെ ഡാൻസ് ചെയ്യാൻ വേണ്ടി ഈ ചെറിയ കുട്ടികളുടെ ടോയ്സ് ഉണ്ടല്ലോ, ടോയ്സിൻ്റെ ബാറ്റ് തീർന്ന് അവിടെ കിടന്ന് ബ്ര എന്ന് പറയും. അപ്പോൾ ഈ വയറ് കൊണ്ട് പിന്നെ ഇവിടുത്തെ അനങ്ങാൻ പറ്റാതെ ആ പാട്ടിൻ്റെ കമ്പം കൊണ്ട് അവർക്ക് ഡാൻസ് ചെയ്യും വേണം. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ഈ വയറന്മാർക്ക് ഒരു 6 മാസമൊക്കെ മതി, തിരക്കൊന്നുമില്ല, നമ്മൾ സിനിമയിൽ അഭിനയിക്കാനൊന്നുമില്ല. ഒരു 6 മാസം കൊണ്ട് ഈ ചാനലിൻ്റെ മുമ്പിൽ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഞാൻ വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടാക്കാൻ doctor കഴിയും അല്ലേ?
അതെ,
ഞാൻ ആ പ്രതീക്ഷയിലാണ്. വലിയ എമൗണ്ടൊന്നും ഇല്ലാതെ എന്നെപ്പോലത്തെ ഒരു ഇടത്തരക്കാർ സാധാരണക്കാരനൊക്കെ താങ്ങാവുന്ന രീതിയിലുള്ള എമൗണ്ടേ വരുന്നുള്ളൂ അല്ലേ?
അത്രേ വരുള്ളൂ. ഒരു മാസത്തിൽ നമ്മളിപ്പോൾ 6 മാസം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 30 രൂപ മുതൽ ആയിരിക്കും അത് തുടങ്ങുക. അപ്പോൾ അത് ഓരോരുത്തരുടെ ബോഡിയുടെ ഡിമാൻഡ് അനുസരിച്ച് ഒരു മാസം 30 റുപ്യ വെച്ച് കൂട്ടിക്കോളൂ. അപ്പോൾ ഒരു 6 മാസത്തേക്ക് എത്ര രൂപയായി?
അത് അതിനേക്കാളൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് സർജറി നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട് നാട്ടിൽ, ഒരുപാട് ആളുകൾ എനിക്കറിയാം. അപ്പോൾ ഇതെന്തായാലും നമുക്കൊരു പ്രതീക്ഷയാണ്. ഡോക്ടറുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ചീഫ് എഡിറ്റർ നാസർ ബേപ്പൂർ തുടർച്ചയായിട്ട് തന്നെ നമ്മളത് ആളുകൾക്ക് അറിയാൻ വേണ്ടി ഡോക്ടറും ഡോക്ടറുടെ ഭാര്യയും അവരുടെ ചികിത്സാ രീതികളെക്കുറിച്ച് നമ്മൾ തുടർച്ചയായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ പിന്നെ ആളുകൾക്ക് ഒരു ബോധവൽക്കരണം നടത്താൻ പോവുകയാണ്. പക്ഷെ ഞാനിതിൻ്റെ ഇടയിൽ കയറിയിട്ട് പറഞ്ഞത്, സത്യത്തിൽ ഞാൻ ഈ ഡോക്ടറെ interview ചെയ്യാൻ വന്നതല്ല. ഇവിടെ interview നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് വന്നപ്പോഴാണ് എനിക്ക് ഡോക്ടറെ, കാരണം അതെൻ്റെ വിഷയമാണല്ലോ, ഒരു തടിയുള്ള തടിയുള്ള ആളെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഞാനതാണ്, അപ്പോൾ എനിക്കിപ്പോൾ ഒരു പ്രതീക്ഷയിലാണുള്ളത്. ഒരു 6 മാസം കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ക്യാമറയ്ക്ക് മുമ്പിൽ ഇനി വരുമ്പോൾ അതൊരു നിങ്ങൾക്ക് നോക്കാം. ആളുകൾക്ക് മാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തുറന്നു പറയണം. doctor നമ്പറും കാര്യമൊക്കെ നമ്മൾ അതിലെവിടെയെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് ശരിയായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ ആയിരിക്കും ആളുകളോട് പറയും. നന്നായി ഞാൻ 100 ആളോട് പറയും, ശരിയായില്ലെങ്കിലോ ഞാനൊരു 1000 ആളോട് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വയറിനെ ഞാൻ തോൽപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
നമസ്കാരം.
ആയുരാരോഗ്യ സൗഖ്യം.